2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ഫുള്ള്, സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല വാർത്തകളിൽ മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ് മുൻ അമേരിക്കൻ പ്രസിഡൻറ്റ് ട്രംപിനെതിരെ നടന്ന ഷൂട്ടൗട്ടിനെ കുറിച്ചാണ്. സോ കുറേ പേര് ഇത് കണ്ടിട്ടുണ്ടായിരിക്കും മീഡിയസിലൊക്കെ. ഇല്ലാത്തവർക്ക് വേണ്ടി ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് ഫുള്ളായിട്ട് സംസാരിക്കാൻ പോകുന്നത്. സോ ഇതുപോലെ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ദിവസവും അപ്ഡേറ്റ് ആയിട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. സോ ഒരു 10 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഇന്നത്തെ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നാലേ എനിക്ക് തുടർന്ന് വീഡിയോ ചെയ്യാൻ എനിക്കൊരു ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ കിട്ടത്തുള്ളൂ. ഇപ്പോഴത്തേന് എന്താണ് പുതിയതായിട്ട് നടന്ന ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കറിയാം, ഒരു 4 വർഷം കൂടുമ്പോഴാണ് എലക്ഷൻ നടക്കുന്നത്. സോ അവിടുത്തെ ഇപ്പം ട്രംപാണ് ഒരു കാൻഡിഡേറ്റായിട്ട് ഇപ്പോൾ 4 വർഷം ആവാറ് പോയി. അപ്പോഴത്തേനും കാൻഡിഡേറ്റായിട്ട് നിൽക്കാൻ പോകുന്നത് ട്രംപാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള പ്രസിഡൻ്റായിട്ടുള്ള ജോ ബൈഡനും നിൽക്കുന്നുണ്ട്. സോ ഇവർ തമ്മിലാണ് ഒരു മത്സരം വരാൻ പോകുന്നത്. സോ ഓൾറെഡി അവിടുത്തെ പോളും എല്ലാം വെച്ച് നോക്കുമ്പോഴത്തേനും ട്രംപ് ഭയങ്കരമായിട്ട് ജയിക്കുമെന്നാണ് ഈ വട്ടത്തെ കാര്യങ്ങൾ പറയുന്നത്. സോ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഇലക്ഷൻ്റെ ക്യാമ്പയിൻ ഭാഗമായിട്ട് ഒരു സ്ഥലത്ത് വരുന്നു എന്ന് പറഞ്ഞ് അവിടെ ഒരു പ്രചാരണം പോലെ നടത്താൻ ട്രംപ് തീരുമാനിക്കുന്നു. സോ ആ ഒരു വന്നതിന് ആ സമയം അത് പറഞ്ഞതിന് ശേഷം തന്നെ അവിടെ ഒരു സെക്യൂരിറ്റിയുടെ കാര്യം ഭയങ്കര പ്രശ്നമാണ്. കാരണം ഒരു ഓപ്പൺ സ്ഥലമാണ്. ഇപ്പോൾ സെക്യൂരിറ്റി പരമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ ഭയങ്കരമായിട്ട് ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും സോ ഒന്നും കാര്യമാക്കാതെ ട്രംപ് അവിടെ വന്ന് പ്രസംഗം തുടങ്ങുകയും ചെയ്തു. സോ പ്രസംഗം തുടങ്ങിയതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് ഒരു പെട്ടെന്നൊരു സൗണ്ട് കേൾക്കുന്നു. ട്രംപിൻ്റെ ചെവി ഭാഗത്ത് ചെവി തട്ടിക്കൊണ്ടൊരു ബുള്ളറ്റ്സ് പോകുന്നു. ഇത് എന്താ ട്രംപ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ശബ്ദം, എന്താ ചെവിക്കകത്ത് എന്തോ മണി മുഴങ്ങുന്ന പോലെ സൗണ്ട് കേട്ടെന്നാണ്. സോ ഇത് കേട്ട പെട്ടെന്ന് താഴോട്ട് കുനിയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. സോ അങ്ങനെയാണ് സംഭവിച്ചത്. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബുള്ളറ്റ് കൊണ്ടിരുന്നു, പോറിക്കൊണ്ട് പോരുന്നു. ഇത് പെട്ടെന്ന് കുനിയും ചെയ്തു. ഇത് കണ്ടിട്ട് അവിടുത്തെ സെക്യൂരിറ്റി എല്ലാവരും കൂടെ വന്ന് ട്രംപിനെ പൊതിയുകയാണ് ചെയ്തത്. സോ ഇത് മാത്രമല്ല, ഇതിൽ നിന്ന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തേന് ട്രംപ് പ്രസംഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് പിറകിലായിട്ട് ഇതിൻ്റെ ആൾക്കാരിരിപ്പുണ്ട്. ഇപ്പോൾ പ്ലക്കാർഡൊക്കെ പിടിച്ചുകൊണ്ട് ഈ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനത്തെ ആൾക്കാരുണ്ടായിരുന്നു. ഈ സമയത്ത് ഷൂട്ട് ചെയ്തൊരു 4-5 വട്ടം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്തൊരു പിറകിലിരുന്ന 3 പേർക്ക് ബുള്ളറ്റ് കൊള്ളുകയും അതിൽ 2 പേര് മരിക്കുകയും ഒരാൾക്ക് ഗുരുതര പരിക്കാവുകയും ചെയ്തിരുന്നു. സോ അത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ഒരു ഷോക്കാണ്. കാരണം ഇത്ര ഒരു എക്സ് പ്രസിഡൻറ്റ്, അതോടെ തന്നെ ഇപ്പം പ്രസിഡൻ്റായിട്ട് ക്യാമ്പയിനിങ്ങിനൊക്കെ നിൽക്കുന്ന ഒരാൾക്കെതിരെ ഇങ്ങനെ ഒരു ഷൂട്ട് ഔട്ട് നടക്കുമെന്ന് പറഞ്ഞാൽ എന്തുമാത്രം സുരക്ഷാ വീഴ്ചയാണെന്നാണ് എല്ലാവരും പറയുന്നത്. സോ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു സീക്രട്ട് ഫോഴ്സ് പോലത്തുള്ള അവരും ഇത് ശ്രദ്ധിച്ചില്ലെന്നാണ് പറയുന്നത്. കാരണം ആ ഒരു ക്യാമ്പയിൻ നടക്കുമ്പോഴത്തേന് തന്നെ 500 മീറ്റർ ചുറ്റളവിലുള്ള എല്ലാം സെർച്ച് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ എന്നിട്ട് പോലും അവരിത് വന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അവരുടെ കഴിവുകേടായിട്ടും ഇവിടെ പറയുന്നുണ്ട്. സോ അതും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പ്രസിഡൻറ്റിന് നേരെ അല്ലെങ്കിൽ പ്രസിഡൻറ്റ് കാൻഡിഡേറ്റിന് നേരെ ഇങ്ങനെ ഒരു ഷൂട്ട് ഔട്ട് വരുന്നത്. ഇതിനു മുമ്പും വന്നിട്ടുണ്ട്, പക്ഷേ അത് കുറേ വർഷം മുമ്പാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതുകൊണ്ട് തന്നെ ഈ ഒരു ഷൂട്ട് ഔട്ടിന് ശേഷം തന്നെ Trumph ജയിക്കാനുള്ള സാധ്യത പിന്നെയും കൂടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. സോ ഇപ്പോൾ ഒരു പോളിംഗ് പോലെ അവിടെ മൊത്തം എടുത്തു നോക്കി കഴിഞ്ഞപ്പോഴത്തേന് ഏറ്റവും കൂടുതൽ ജയിക്കാൻ സാധ്യതയുള്ള Trumph ആണെന്നാണ് പറയുന്നത്. സോ ഈ Trumph വന്നു കഴിഞ്ഞാൽ, എലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ലോകത്തിന് തന്നെ മൊത്തത്തിലൊരു മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പം അവിടുത്തെ ഒരു പ്രസിഡൻറ്റ് ഒരു കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് 2 വട്ടം മാത്രമേ പ്രസിഡൻ്റ് ആവാൻ പറ്റത്തുള്ളൂ അവിടെ. അതുകൊണ്ട് മാത്രം പാടാണ്. ഇപ്പം Trumph ആണെങ്കിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ റിപ്പബ്ലിക് എന്ന് പറഞ്ഞ പാർട്ടിയാണ്. അതുപോലെ തന്നെ ജോ ബൈഡൻ, ഇപ്പോഴത്തെ പ്രസിഡൻ്റായിട്ടുള്ള ജോ ബൈഡൻ ആണെങ്കിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഡെമോക്രാറ്റിക് എന്ന് പറഞ്ഞ ആ ഒരു പാർട്ടിയാണ്. ഇവർ രണ്ടുപേരും ഇങ്ങനെയാണ് നിൽക്കുന്നത്. സോ ഈ വട്ടം ഏറ്റവും കൂടുതലും ജയിക്കാൻ സാധ്യത എന്ന് പറയുന്നത് Trumpിന് തന്നെയാണെന്നാണ് പറയുന്നത്. സോ Trumph ഒരു പ്രസിഡൻ്റായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുറേ മാറ്റങ്ങളുണ്ട്. ഇപ്പം മൊത്തത്തിൽ ഇൻ്റർനാഷണൽ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഇസ്രയേൽ ഒക്കെ യുദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ റഷ്യ യുക്രൈനൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെ വെക്കുമ്പോഴത്തേനും ഓൾറെഡി ഇപ്പം അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പം റഷ്യയും ഇസ്രയേലിനെയൊക്കെയാണ്. സോ ഇനി Trumpും കൂടെ വന്നു കഴിഞ്ഞാൽ, Trumph ആയതിന് ശേഷം ഇതിൽ മാറ്റം വല്ലതും വരുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടുമില്ല. ഇതിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ നോക്കത്തുള്ളൂ. അത് ഭയങ്കരമായിട്ട് ഈ വരുന്ന എലക്ഷൻ എന്താ പറയുക, ഓരോ ഈ ഒരു പ്രചരണത്തിൽ എല്ലാത്തിലും ഇതൊരു കാണിച്ചിട്ടുണ്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതി. അപ്പം ഇതിൽ നിന്ന് മാറുകയൊന്നുമില്ല, ഇത് കൂടുതൽ സപ്പോർട്ട് വരികയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യ അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയായിട്ട് നല്ലൊരു ബന്ധം, ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദിയായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇപ്പം ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ പോയി സെറ്റിലാവുന്ന അങ്ങനെ കുറേ പേരുണ്ട്. അങ്ങനെ പോയി അവിടെ സെറ്റിലാവുന്നവർ ആൾക്കാരുടെ എണ്ണം കുറയും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ എല്ലാം നിയമങ്ങൾ ശക്തമായിട്ട് കൊണ്ടുവരുന്ന ഒരാളാണ് Trumph എന്ന് പറഞ്ഞാൽ. അതിപ്പം ബൈഡനെ പോലെ എപ്പോഴും ബൈഡനാണെങ്കിൽ ഇപ്പം നമുക്ക് ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോയി ആ ഒരു മൈഗ്രേഷൻ നടത്തുന്നതിന് അതൊന്നും ഭയങ്കര കുഴപ്പമില്ലാത്ത ഒരാളാണ്. പക്ഷേ Trumph ആണെങ്കിൽ അതിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എതിർക്കുന്ന ഒരാളാണ്. സോ ഇപ്പം മെയിനായിട്ട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു സുരക്ഷ ഇഷ്യൂവിനെ കുറിച്ചാണ്, അവിടുത്തെ സേഫ്റ്റിയെക്കുറിച്ചാണ്. ഇപ്പം നിങ്ങൾ ഫുട്ബോളൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ഇപ്പോൾ അർജൻറ്റീന വേഴ്സസ് കൊളംബിയ മാച്ചൊക്കെ അവിടെ ലാസ്റ്റ് നടന്നിരുന്നു. അവിടെ നടന്ന ഇഷ്യൂസൊക്കെ, അവിടെ വന്നിരുന്ന കാണികളൊക്കെ ഇപ്പോൾ ടിക്കറ്റ് ആ ഒരു കാണിച്ചല്ലാതെ കുറേ പേര് വലിഞ്ഞു കയറി അങ്ങനെയൊക്കെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അവിടെ പ്രശ്നങ്ങൾ നടന്ന് അവിടെ കാര്യങ്ങളൊക്കെ തല്ലിപ്പൊടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ മുമ്പേ ഉറുഗ്വേ കൊളംബിയ മാച്ചിനകത്ത് അവിടുത്തെ പ്ലെയേഴ്സിൻ്റെ ഫാമിലിക്കെതിരെ അറ്റാക്കൊക്കെ നടക്കും. ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന കുറേ അധികം സേഫ്റ്റി ഇഷ്യൂസ് അല്ലെങ്കിൽ ഭയങ്കര സെക്യൂരിറ്റി ഇഷ്യൂസൊക്കെ അവിടെ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. ഇത് ഭയങ്കരമായിട്ട് ലോകത്തെ തന്നെ എല്ലാം ഒരു അമേരിക്കയോട് എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു സുരക്ഷാ വീഴ്ച തന്നെ അവിടെ നടക്കുന്നുണ്ട്. ഇപ്പം ഫുട്ബോളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 2026 വേൾഡ് കപ്പ് തന്നെ അവിടെയാണ് നടക്കുന്നത്. അപ്പോഴത്തേന് അതവിടെ നടക്കുകയാണെങ്കിൽ ആ സുരക്ഷാ കാര്യം ഇതുണ്ട്. ഇതുപോലെ തന്നെ അതുമാത്രമല്ല, അതിപ്പം ഒരു പ്രസിഡൻറ്റ് ക്യാമ്പയിനിൽ നിൽക്കുന്ന ഒരാൾക്കെതിരെ ഇങ്ങനെ ഒരു ഷൂട്ട് ഔട്ട് നടക്കുകയാണെങ്കിൽ ഒരു നോർമലായിട്ടുള്ള ഒരു പേഴ്സണെതിരെ എങ്ങനെയായിരിക്കും അവിടെ സുരക്ഷിത ഉണ്ടാവുന്നതെന്ന് ഒട്ടും ഉറപ്പ് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. സോ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി കൊണ്ടുവരുന്നത് അവിടുത്തെ ഒരു സുരക്ഷയുടെ കാര്യം. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ നിങ്ങൾ അടുത്ത എന്തതിനെക്കുറിച്ചാണ് വീഡിയോ ചെയ്യേണ്ടതെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതേ ബേസ് ചെയ്ത് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. Thank you.